Hello friends, welcome to Topperz World. നമ്മുടെ ഇന്നത്തെ ക്ലാസ് ഒന്നാം ക്ലാസ്സിലെ കൂട്ടുകാരുടെ യൂണിറ്റ് ടെസ്റ്റിൻ്റെ ക്ലാസ്സാണ് കേട്ടോ. അതായത് നമ്മൾ ആറാമത്തെ പാഠം, മലയാളത്തിലെ ആറാമത്തെ പാഠമായിട്ടുള്ള പിന്നെയും പിന്നെയും ചെറുതായി പാലപ്പം, നമ്മൾ ടെക്സ്റ്റ് ബുക്കിൻ്റെ ക്ലാസ്സും അതോടൊപ്പം നമ്മൾ പ്രവർത്തന പുസ്തകത്തിൻ്റെ ക്ലാസ്സൊക്കെ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് യൂണിറ്റ് ടെസ്റ്റ് അഥവാ ക്ലാസ് പരീക്ഷയുടെ ചോദ്യോത്തരങ്ങളാണ്. എക്സാമിന് വരാൻ സാധ്യത, ക്ലാസ് എക്സാമിന് മാത്രമല്ല, ഇപ്പം നിങ്ങൾ ഹാഫ് ഇയർലി എക്സാമിനായിക്കോട്ടെ ഒക്കെ വരാൻ സാധ്യതയുള്ള ചോദ്യങ്ങളാണ് കേട്ടോ നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ എന്ത് ചെയ്യുക, ക്വസ്റ്റ്യൻസ് സ്കിപ്പ് ചെയ്യാതെ എല്ലാം അറ്റൻഡ് എഴുതാൻ നോക്കുക. അക്ഷരത്തെറ്റുണ്ടെങ്കിൽ അത് അത് വീണ്ടും തിരുത്തി എഴുതുക. എന്തെങ്കിലുമൊക്കെ സംശയം ഉണ്ടെങ്കിൽ നമ്മുടെ ക്ലാസ് കണ്ട് കണ്ട് കണ്ടു നോക്കുക കേട്ടോ. പിന്നെയും പിന്നെയും ചെറുതായി പാലപ്പം പാഠം കണ്ടു നോക്കുക, ക്ലാസ് കണ്ടു നോക്കുക. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ക്ലാസ്സിലോട്ട് പോകാം. ഓക്കെ, ഇതാണ് നമ്മുടെ ഒന്നാമത്തെ പ്രവർത്തനം, പട്ടിക പൂർത്തിയാക്കുക. അഞ്ച് മാർക്കിന്റെ ചോദ്യമാണ് കേട്ടോ. അപ്പൊ നമ്മൾ ഈ പാഠത്തിൽ നമ്മൾ ഒരുപാട് ഭക്ഷണ സാധനങ്ങളെ കുറിച്ചൊക്കെ നമ്മൾ പഠിച്ചിരുന്നു അല്ലേ. കഴിക്കുന്നവയൊക്കെ, പാകം ചെയ്ത് കഴിക്കുന്നവ, പാകം ചെയ്യാതെ കഴിക്കുന്നവയൊക്കെ ഉണ്ട് അല്ലേ. അപ്പൊ പാകം ചെയ്ത് കഴിക്കുന്ന വെച്ചാൽ അറിയാലോ, കുക്ക് ചെയ്ത് നമുക്ക് കഴിക്കുന്നത്. അതുപോലെ പാകം ചെയ്യാതെ കഴിക്കുന്നവ പറഞ്ഞാൽ നമുക്ക് കുക്കൊന്നും ചെയ്യാണ്ട് നമുക്ക് അങ്ങനെ കഴിക്കാൻ പറ്റുന്നത് ഒരുപാടുണ്ട് അല്ലേ. ഇപ്പൊ തക്കാളിയൊക്കെ നമുക്ക് കുക്ക് ചെയ്യാണ്ട് അങ്ങനെ കഴിക്കാൻ പറ്റും അല്ലേ. എന്നാൽ അതേപോലെ നമുക്ക് ഉരുളക്കിഴങ്ങ് കഴിക്കാൻ പറ്റുമോ? കുക്കൊന്നും ചെയ്യാതെ, അതായത് പാചകമൊന്നും പാകമൊന്നും ചെയ്യാണ്ട് അങ്ങനെ തിന്നാൻ പറ്റുമോ ഉരുളക്കിഴങ്ങോ ചേനയൊക്കെ? ഇല്ല. അപ്പൊ അങ്ങനെ പാകം ചെയ്ത് കഴിക്കുന്നവയുണ്ട്, പാകം ചെയ്യാതെ കഴിക്കുന്നവയുണ്ട്. അതാണ് പട്ടികയിൽ എഴുതേണ്ടത്, ഈ ടേബിൾ കംപ്ലീറ്റ് ചെയ്യേണ്ടത് കേട്ടോ. അടുത്ത ചോദ്യം, രണ്ടാമത്തെ പ്രവർത്തനം, താഴെ കാണുന്ന അക്ഷരങ്ങൾ വരുന്ന രണ്ട് വാക്കുകൾ വീതം എഴുതുക. അപ്പൊ എന്താണ്, രണ്ട് വാക്കുകൾ വീതമാണ് എഴുതേണ്ടത്. അപ്പൊ എന്താണ് മാക്സിമം, അപ്പൊ നമ്മൾ മുന്നേ നമ്മൾ ഇതുപോലെയുള്ള യൂണിറ്റ് ടെസ്റ്റിന് നമ്മൾ ക്ലാസ്സുകളൊക്കെ ഇട്ടപ്പോൾ നമുക്ക് ഒരുപാട് അതുപോലുള്ള ചോദ്യങ്ങളൊക്കെ നമുക്ക് പല കൂട്ടുകാർ നമ്മളത് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ടീച്ചറെ ഇതുപോലെ എന്താണ് വാക്കുകൾ ഒരു വാക്ക് മതിയോ, അല്ലെങ്കിൽ ഒരു വാക്കേ കിട്ടിയുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട്. അങ്ങനെയല്ല, നമ്മളത് ചിലപ്പോൾ ആ പാഠത്തിൽ നിങ്ങൾക്ക് ആ ഒരു വാക്ക് ചിലപ്പോൾ കിട്ടിയിട്ടുണ്ടാവുള്ളൂ. അപ്പോൾ നിങ്ങൾ വീണ്ടും പേജുകൾ മറിച്ച് നോക്കുക, ആ ഒരു അക്ഷരം വരുന്ന വേർഡ്സ് നിങ്ങൾ തീർച്ചയായിട്ടും കാണും. അപ്പോൾ നിങ്ങൾ പുതിയ വാക്ക് കൂടിയായിരിക്കും പഠിക്കുന്നുണ്ടാവുക. അപ്പോൾ അതെന്ത് ചെയ്യുക, കണ്ടെത്താൻ ശ്രമിക്കുക, അങ്ങനെ എഴുതാൻ നോക്കുക കേട്ടോ. അത് നിങ്ങൾ ഒരു പേജിൽ തന്നെ എല്ലാ അക്ഷരത്തിനുള്ള വാക്കുകളും തപ്പി നോക്കി തപ്പി നോക്കിയപ്പോൾ കിട്ടിയെന്ന് വരില്ല. അതല്ല, നിങ്ങൾക്ക് ബുക്കൊന്നും നോക്കാണ്ട് തന്നെ തന്നെ അറിയുമെങ്കിൽ അങ്ങനെ എഴുതുന്നതായിരിക്കും ഏറ്റവും കൂടുതൽ നല്ലത്. പത്ത് മാർക്കിന്റെ ചോദ്യമാണ്. അടുത്തത് രണ്ടാമത്തെ പ്രവർത്തനമാണത്. മൂന്നാമത്തെ പ്രവർത്തനം പട്ടിക പൂർത്തിയാക്കുക തന്നെയാണ്. ആവിയിൽ വേവിക്കുന്നവ, എണ്ണയിൽ വറുക്കുന്നവ, ചുട്ടു കഴിക്കുന്നവ. നമ്മൾ എല്ലാ ആഹാരം ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നിങ്ങൾ കഴിച്ചിട്ടുണ്ടാവും, ഇഡ്ഡലി കഴിച്ചിട്ടുണ്ടാവും അല്ലേ. ഇപ്പൊ ഇഡ്ഡലി കഴിക്കാത്തവരായിട്ട് വളരെ കുറവ്, ആരും ആരും ഉണ്ടാവില്ല, ഇഡ്ഡലി പുട്ടൊക്കെ അല്ലേ. അപ്പൊ ഇതൊക്കെ എങ്ങനെയാ വേവിക്കുക നമ്മൾ, ഇതൊക്കെ ഇതൊക്കെ എങ്ങനെയാ ഉണ്ടാക്കുക? ശരിക്കും പറഞ്ഞാൽ ഇത് നമ്മൾ എണ്ണയിൽ വറുത്തെടുക്കുന്നതാണോ അല്ലെങ്കിൽ നമ്മൾ ചുട്ട് കഴിക്കുന്നതാണോ ഇഡ്ഡലി എന്ന് പറയുന്നത്? അല്ല, അതെന്താണ്, നമ്മൾ ആവിയിൽ വേവിച്ചെടുക്കുന്ന സാധനമാണ് അല്ലേ. എന്നാൽ അതേപോലെയാണോ നമ്മൾ പഴംപൊരി, അതുപോലെ ഉഴുന്നുവടയൊക്കെ? ഇതൊക്കെ നിങ്ങൾക്ക് അറിയുന്ന കാര്യമല്ലേ, കഴിക്കാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല അല്ലേ. ഇതുപോലത്തെ സ്നാക്സ് ഐറ്റംസ് ഒക്കെ അതൊക്കെ എണ്ണയിൽ വറുക്കുന്നവയാണല്ലേ. എന്നാൽ അതേപോലെ ചുട്ട് കഴിക്കുന്നതുമുണ്ട്. അപ്പോൾ ഇങ്ങനെ ഡിഫറെൻ്റ് ആയിട്ട് നമ്മളെല്ലാം തന്നെ എല്ലാം ഉണ്ടാക്കുന്നത് ഒരേ രീതിയിലൊന്നുമല്ല, എല്ലാം പല രീതിയിലാണ് അല്ലേ. അപ്പോൾ എന്ത് ചെയ്യണം, ഇപ്പൊ നിങ്ങൾക്ക് അറിയില്ലെങ്കിൽ നമ്മുടെ വീട്ടിലെ അമ്മയോടോ അച്ഛനോടൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവും കേട്ടോ എന്തൊക്കെയാണ്. നമ്മൾ പാഠത്തിൽ നമ്മൾ പഠിക്കുന്നുണ്ട്, നമ്മൾ പാഠത്തിൽ ക്ലാസ് എടുക്കുമ്പോൾ തന്നെ നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നു, ഒക്കെ വർക്ക് ബുക്കിന്റെ ക്ലാസ് ഒക്കെ എടുക്കുമ്പോൾ പറഞ്ഞതാണ്.
അപ്പൊ ആവിയിൽ വേവിക്കുന്ന ഏതെങ്കിലും നിങ്ങൾക്ക് അറിയുന്ന പലഹാരങ്ങളുടെ പേര് എഴുതുക. അതുപോലെ എണ്ണയിൽ വറുക്കുന്നവയുടെ ചുട്ട് കഴിക്കുന്നവയുടെ കഴിക്കുന്ന ഐറ്റംസ് എഴുതുക കേട്ടോ. ആറ് മാർക്കിന്റെ ചോദ്യമാണ്. നാലാമത്തെ പ്രവർത്തനം പട്ടിക പൂർത്തിയാക്കുന്നത് തന്നെയാണ്. അതും ഇത് തന്നെയാണ്. അപ്പൊ മധുരമുള്ളവ, എരിവുള്ളവ, പുളിയുള്ളവ, കയ്പുള്ളവ അല്ലെ? ഇപ്പൊ കയ്പ്പയ്ക്കയുടെ ടേസ്റ്റ് എന്താന്ന് ചോദിച്ചാൽ മധുരം എന്ന് പറയുവോ? ഇല്ല, കയ്പാണ് അല്ലേ? എന്നാ അതേപോലെ ആയിരിക്കുമോ നല്ല നല്ല മുളകിന്റെ ടേസ്റ്റ് എന്താ? മുളകിന് മധുരമായിരിക്കുമോ? അല്ല, എരിവാണ് അല്ലേ? അപ്പൊ മധുരമുള്ളവയുണ്ട്, എരിവുള്ളവയുണ്ട്, പുളിയുള്ളവയുണ്ട്, കയ്പുള്ളവയുണ്ട് അല്ലേ? അപ്പൊ അതെന്ത് ചെയ്യണം? പട്ടികപ്പെടുത്തണം. മാത്സ് എല്ലാത്തിലും ഓരോന്ന് വീതമെങ്കിലും എഴുതാൻ ശ്രമിക്കുക കേട്ടോ. അഞ്ചാമത്തെ പ്രവർത്തനം വരികൾ കൂട്ടിച്ചേർക്കുന്നതാണ്. രണ്ടുപേരും ഇവിടെ കൊടുത്തിട്ടുണ്ട്. പാൽ നിറമുള്ളൊരു പാലപ്പം, പാൽ രുചിയുള്ളൊരു പാലപ്പം. ബാക്കിയുള്ള വരികൾ എന്ത് ചെയ്യാ? എഴുതുക. അഞ്ച് വരികൾ എഴുതണേ. അഞ്ച് മാർക്കിന്റെ ചോദ്യമാണ്. ആറാമത്തെ പ്രവർത്തനം, ഇന്ന് ഷൈനിക്ക് പിറന്നാളാണ്. അവൾക്കൊരു പിറന്നാൾ ആശംസ കാർഡ് തയ്യാറാക്കുക. അപ്പൊ ഒരു പിറന്നാൾ ആശംസ കാർഡിൽ നിങ്ങൾക്ക് അറിയുന്ന പോലെ എഴുതിയാൽ മതി, ഇത് അറിഞ്ഞ പോലെ ചെയ്താൽ മതി കേട്ടോ. നിങ്ങളുടേതായ ഒരു ഭാവനയിൽ നിങ്ങളുടെ ഒരു എന്ത് ചെയ്യുക, ഒരു ആശംസ കാർഡ്, ഒരു ഒരു ഫ്രണ്ടിന് ബർത്ത്ഡേ ആണെങ്കിൽ നമ്മൾ ഒരു ആശംസ കാർഡ് കൊടുക്കില്ലേ? അത് നമ്മുടെ ഷൈനിക്കാണ്. നമ്മുടെ പാഠത്തിൽ നമ്മൾ പഠിച്ചൊരു കുട്ടിയാണ് അല്ലേ ഷൈനി. അപ്പൊ അവളുടെ പിറന്നാളാണ്. അപ്പൊ അവൾക്കാണ് ആശംസ കാർഡ് തയ്യാറാക്കേണ്ടത്. അഞ്ച് മാർക്കിന്റെ ചോദ്യമാണ്. അപ്പൊ ആറേ ആറ് പ്രവർത്തനങ്ങൾ മാത്രമേ ഉള്ളൂ. വളരെ ടഫായിട്ടുള്ള ക്വസ്റ്റ്യൻസ് എന്നൊന്നും പറയാൻ പറ്റില്ല. വളരെ സിമ്പിൾ ആയിട്ടുള്ള നിങ്ങൾക്ക് എഴുതാൻ പറ്റുന്ന ചോദ്യങ്ങൾ തന്നെയാണ് നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പൊ എല്ലാവരും എന്ത് ചെയ്യുക, ചെയ്ത് നോക്കുക. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമന്റ് ചെയ്യാം, നമ്മൾ തീർച്ചയായിട്ടും റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പൊ ഇന്നത്തെ ക്ലാസ് എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായി കാണുമെന്ന് കരുതുന്നു. ക്ലാസ് ഇഷ്ടമാവണമെങ്കിൽ ലൈക്ക് ചെയ്യുക, നമ്മുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുത്തിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.